വിദേശീയരാണ് എല്ലാം കണ്ടുപിടിച്ചതെന്ന് ഒരു പ്രത്യേക മതക്കാരന്റെ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ കണ്ടു. ഹിന്ദു എന്നാൽ ബ്രാഹ്മണിക്കൽ ഹെജമണി എന്നാണ് അവന്റെ ഭാഷ്യം. മതം മാറിയപ്പോൾ അവൻ അവന്റെ പൂർവികരെ മറന്നു. ഓ, അതവിടെ നിൽക്കട്ടെ, നമുക്ക് വിഷയത്തിലേക്ക് വരാം. ജോഹന്നാസ് കെപ്ലർ, ജർമ്മൻ ജ്യോതി ശാസ്ത്രജ്ഞൻ, ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിൽ ജനനം. ഗ്രഹചലന നിയമം പ്രസിദ്ധീകരിച്ചത് ആയിരത്തി അറുന്നൂറ്റി ഒൻപതിലും ആയിരത്തി അറുന്നൂറ്റി പത്തൊമ്പതിനും ഇടയിൽ. പഠിച്ചു കാണും, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ പഠിക്കുന്നത് കേട്ട് കാണും. വളരെ പ്രധാനമുള്ളതാണ് ജോഹന്നാസ് കെപ്ലർ പ്രസിദ്ധീകരിച്ച കെപ്ലറുടെ ഗ്രഹചലന നിയമങ്ങൾ, അല്ലെങ്കിൽ three major laws of planetary motions. Sabarimala തന്ത്രിയും മേൽശാന്തിയും ആദ്യം ചൊല്ലുന്ന മന്ത്രം എന്താണെന്നോ? ഇവർ മാത്രമല്ല, കേരളത്തിലെ എല്ലാ ബ്രാഹ്മണന്മാരും രാവിലെ പൂജാ സമയത്ത് ചൊല്ലുന്ന ഒരു മന്ത്രമുണ്ട്. ഏകദേശം മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് ചിട്ടപ്പെടുത്തിയതെന്ന് മനസ്സിലായി. എന്ത് മനസ്സിലായി? ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്നാൽ, ഭൂമിയുടെ ഒരംശം പൊട്ടിത്തെറിച്ചാണ് ചൊവ്വ ഭൂമിയുടെ മകൻ ഉണ്ടായതെന്ന് കഴിഞ്ഞ നൂറ്റാണ്ടിലാണ് കണ്ടുപിടിച്ചതെന്ന് ഓർക്കണം. ബുധ ബുധൻ, ഗുരുച്ച വ്യാഴം, ശുക്ര ശുക്രൻ, ശനി ശനി, രാഹു കേതു. നമുക്കിതിനെ തൽക്കാലം യുറാനസ് എന്നും നെപ്റ്റ്യൂൺ എന്നും വിളിക്കാം. അവസാനമായി ഖുറാൻ പഠിച്ചാൽ ഡിഗ്രി കിട്ടും, റിസർച്ച് നടത്തിയാൽ ഡോക്ടറേറ്റ് കിട്ടും. ഇന്ത്യയിൽ ലക്ഷക്കണക്കിന് രൂപ ശമ്പളത്തിൽ അധ്യാപക വൃത്തി നേടാം. ബൈബിൾ പഠിച്ചാലും ഇതുപോലെ തന്നെ. എന്നാൽ നമുക്ക് വേദങ്ങളിലും ഉപനിഷത്തുകളും പഠിച്ചാലോ? ഗോവിന്ദ. അതിന് റിസർച്ച് നടത്തിയാലോ? വിചാരിച്ചാൽ അങ്ങനെ ഒരു പാഠക്രമം തന്നെ ഇല്ല. അവിടെയാണ് ബ്രാഹ്മണരുടെ പ്രസക്തി. അവർ കുഞ്ഞുനാളിലെ വേദം പഠിക്കുന്നു, വേദമന്ത്രങ്ങൾ പഠിക്കുന്നു. എന്തിനു വേണ്ടി? സനാതനധർമ്മം നിലനിൽക്കാൻ, ഹിന്ദുവായി ജീവിക്കാൻ. ആയിരത്തി അഞ്ഞൂറ്റി അറുപതിൽ ഫ്രാൻസിസ് സേവ്യർ, ഇയാൾ ഇന്ന് മലയാളികൾക്ക് ശൗര്യൻ പുണ്യാളനാണ്. ആയിരക്കണക്കിന് ബ്രാഹ്മണരെ കൊന്നു. എന്നിട്ടും അവർ മതം മാറാൻ തയ്യാറായില്ല. മുഗളന്മാരുടെ കാലത്ത് ഹിന്ദുവായി ജീവിക്കാൻ കപ്പം കൊടുത്തു. അല്ലാത്തവർ മതം മാറി. ഇപ്പോൾ ആ മതം മാറിയവർ പറയുന്നത് അവരാണ്. ബാക്കി ഞാൻ പറയുന്നില്ല. അവരാണ് ഗൗഡ സാരസ്വത ബ്രാഹ്മണർ. ഈ ഫ്രാൻസിസ് സേവ്യറുടെ ജീവിതവും എഴുത്തുകുത്തികളിൽ ലൈഫ് ആൻഡ് ലെജൻഡ്സ് പറയുന്നത് എന്താണെന്നറിയാമോ? ബ്രാഹ്മണരെ മതം മാറ്റാൻ പറ്റിയില്ല. അവരെ ഇഞ്ചിഞ്ചായി കൊന്നിട്ട് പോലും അവർ മതം മാറിയില്ല. അവർ മതം മാറിയിരുന്നുവെങ്കിൽ ഇന്ത്യ ഇന്ന് ഒരു ക്രിസ്ത്യൻ രാജ്യമായി മാറിയിരുന്നു. ഇപ്പോൾ മനസ്സിലായില്ലേ ഇവർ ബ്രാഹ്മണ ഹെജിമണി, ആയിത്തം, തേങ്ങ മാങ്ങ എന്നൊക്കെ പറഞ്ഞ് അവരെ അപഹസിക്കാനുള്ള കാരണം? ബ്രാഹ്മണർ ഇല്ലാതായാൽ സനാതനധർമ്മം ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുമെന്ന് ഇവർക്ക് അറിയാം.